കണ്ണൂർ കരിവെള്ളൂരിൽ RSS പ്രവർത്തകന്റെ വീട് വളഞ്ഞ CPM പ്രവർത്തകർ. ഹിന്ദു സാമ്രാജ്യ ദിനം പരിപാടി നടത്തിയതിനെ തുടർന്നാണ് നൂറോളം വരുന്ന CPM പ്രവർത്തകർ വീട് വളഞ്ഞത്. പ്രദേശത്ത് സംഘർഷ സാധ്യത നിലനിൽക്കുന്നുണ്ട്. വിവരങ്ങളുമായി KJ Sreejith ചേരുന്നുണ്ട്. ശ്രീജിത്ത്, ഈ CPM പ്രവർത്തകർ വീട് വളഞ്ഞ പ്രദേശത്ത് സംഘർഷ സാധ്യത എന്ന് മനസ്സിലാക്കുന്നത് ഹിന്ദു സാമ്രാജ്യ ദിനം പരിപാടി നടത്തിയതിനെ തുടർന്ന് ഇത്തരത്തിലൊരു പ്രകോപനം CPMന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. ഇപ്പോൾ അവിടെ എന്താണ് സാഹചര്യം?
ലക്ഷ്മി, അല്പസമയം മുമ്പായിരുന്നു ഇത്തരത്തിലുള്ള സംഭവം ഉണ്ടായിരിക്കുന്നത്. ഹിന്ദു സാമ്രാജ്യ ദിനവുമായി ബന്ധപ്പെട്ട RSS Karivellur, Kannur കരിവെള്ളൂരിൽ ഒരു വീട്ടിലായിരുന്നു ഇത്തരം ഒരു പരിപാടിയുമായി മുന്നോട്ട് പോയത്. അതിനിടയിലാണ് ഈ CPM പ്രവർത്തകർ വീട് വളഞ്ഞിരിക്കുന്നത്. നൂറുകണക്കിന് CPM പ്രവർത്തകരാണ് ഈ വീട് പൂർണ്ണമായും വളഞ്ഞിരിക്കുന്നത്. നിലവിൽ 20-ലധികം പ്രവർത്തകർ ആ വീടിൽ ഉള്ളതായാണ് പറയുന്നത്. RSSന്റെ പ്രവർത്തകർ ആ വീടിനുള്ളിൽ നിലവിൽ കുടുങ്ങിക്കിടക്കുകയാണ്. എന്തായാലും സ്ഥലത്ത് പോലീസ് എത്തിയിട്ടുണ്ട്. ഈ പ്രദേശങ്ങളിൽ മുൻപ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് കരിവള്ളൂർ പ്രദേശങ്ങളിൽ CPMന്റെ ശക്തി കേന്ദ്രങ്ങളാണ്. അത്തരം ശക്തി കേന്ദ്രങ്ങളിൽ BJP ഉൾപ്പെടെയുള്ള സഖ്യകക്ഷികളും വലിയ രീതിയിൽ വോട്ട് വർദ്ധിപ്പിച്ചിരുന്നു. അതോടൊപ്പം തന്നെ ഈ പാർട്ടി ഗ്രാമങ്ങളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സത്യപ്രതിജ്ഞ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട വലിയ ആഘോഷങ്ങൾ സംഘടിപ്പിച്ചിരുന്നു. അത്തരത്തിൽ പാർട്ടി ഗ്രാമങ്ങളിലേക്ക് BJP കടന്നുകയറാൻ ശ്രമിക്കുന്നു. അതിനെതിരെയാണ് നിലവിൽ CPM രംഗത്തെത്തിയിരിക്കുന്നത്. നമുക്ക് അറിയാവുന്ന കാര്യമാണ്, ഇത്തരം അവരുടെ പാർട്ടി ഗ്രാമങ്ങളിൽ മറ്റു പാർട്ടികൾ സംഘടിക്കാനോ പ്രവർത്തിക്കാനോ തയ്യാറാകുമ്പോൾ ആ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനവുമായി CPM മുന്നോട്ട് പോകാറുണ്ട്. അത്തരത്തിലൊരു സാഹചര്യമാണ് നിലവിലെ നിമിഷങ്ങളിൽ കരിവള്ളൂരിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും RSS പ്രവർത്തകനായ ബാലന്റെ വീട്ടിലാണ് ഇത്തരത്തിൽ CPM പ്രവർത്തകർ എത്തി, നൂറുകണക്കിന് CPM പ്രവർത്തകരെത്തി വളഞ്ഞിരിക്കുന്നത്. എന്തായാലും ഈ BJP പ്രവർത്തകർ വിവരം അറിയിച്ചതിനെ തുടർന്ന് നിലവിൽ കൂടുതൽ പോലീസ് അവിടെ എത്തിയിട്ടുണ്ട്. എന്തായാലും ഒരു സംഘർഷ സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ ഈ RSS പ്രവർത്തകരെ സംരക്ഷിക്കാൻ വേണ്ടി കൂടുതൽ മറ്റ് RSSലെ പ്രവർത്തകരും അവിടെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും വലിയ സംഘർഷ സാധ്യതയാണ് പോലീസ് മുന്നിൽ കാണുന്നത്. അതിനാൽ തന്നെ കൂടുതൽ പോലീസ് ഉദ്യോഗസ്ഥരും അങ്ങോട്ട് എത്തുന്നുണ്ട്. എന്തായാലും കരിവള്ളൂർ പ്രദേശങ്ങളിൽ ഈ തെരഞ്ഞെടുപ്പ് കാലവുമായി ബന്ധപ്പെട്ട് നടന്ന പ്രവർത്തനത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഇത്തരം ഒരു സംഘർഷ സാധ്യതയിലേക്ക് മാറിയിരിക്കുന്നത്. പ്രത്യേകിച്ച് ഹിന്ദു സാമ്രാജ്യ ദിനമായ ഇന്ന് ഈ പരിപാടിയിൽ പങ്കെടുക്കുവാൻ പാർട്ടി ഗ്രാമമായ കരിവള്ളൂരിൽ തന്നെ കൂടുതൽ പ്രവർത്തകരെത്തിയിരുന്നു. നാട്ടുകാർ ഉൾപ്പെടെയുള്ളവർ ഈ ഹിന്ദു സാമ്രാജ്യ ദിനത്തിന്റെ ഭാഗമാകുവാൻ ആ വീട്ടിൽ എത്തിയിട്ടുണ്ട്. അതിനാലാണ് ഇത്തരത്തിൽ CPM പ്രവർത്തകർ ആ വീട് വളഞ്ഞിരിക്കുന്നത്, ആ പ്രവർത്തന സ്വാതന്ത്ര്യത്തെ തടഞ്ഞിരിക്കുന്നത്. ഈ ഹിന്ദു സാമ്രാജ്യ ദിനം പരിപാടി കഴിഞ്ഞ് പ്രവർത്തകർ വീട്ടിലേക്ക് മടങ്ങാൻ ഇരിക്കവെയായിരുന്നു ഈ വീട് പൂർണ്ണമായി തന്നെ നൂറുകണക്കിന് CPM പ്രവർത്തകർ വളഞ്ഞിരിക്കുന്നത്.
ശ്രീജിത്ത്, അതാണ് കാരണം ഈ മറ്റുള്ളവരുടെ പ്രവർത്തന സ്വാതന്ത്ര്യത്തെ ഹനിച്ചുകൊണ്ടാണല്ലോ CPM എല്ലാ സമയത്തും പൊതുവിൽ ഇങ്ങനെ വേരോട്ടം നടത്തി വന്നത്. സംസ്ഥാനത്ത് അങ്ങനെ എടുത്തു പറയേണ്ടി വരും. ഇപ്പോൾ അവിടെ BJPയുടെ ഒരു വേരോട്ടം ഉണ്ടാകുന്ന സാഹചര്യത്തിലാണ് ഇവർ ഈ അസ്വസ്ഥത കാണിക്കുന്നത് എന്ന് മനസ്സിലാകുന്നുണ്ട്. ഈ ശ്രീ ബാലൻ അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളെ വീട്ടിലുണ്ടാവുമല്ലോ അല്ലേ? പരിപാടി പൂർണ്ണമായി പൂർത്തിയായതിനു ശേഷം മറ്റു പ്രവർത്തകർ മടങ്ങാൻ ശ്രമിക്കുമ്പോഴായിരുന്നല്ലോ ഈ നൂറോളം വരുന്ന CPM പ്രവർത്തകർ വീട് വളഞ്ഞത്. ഈ പോലീസ് അവിടെ എത്തിയതിനു ശേഷം ഇവർ ഈ നിയമം കയ്യിലെടുക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് കൂടുതൽ പോലീസ് സന്നാഹം അവിടേക്ക് എത്തിച്ചേരേണ്ട ഒരു സാഹചര്യം ഉണ്ടായത്.
തീർച്ചയായും അത്തരത്തിലാണ്. കാരണം നൂറുകണക്കിന് പ്രവർത്തകരാണ് ഈ വീട് വളഞ്ഞത്. തുടക്കത്തിൽ നാലഞ്ച് പോലീസുകാർ മാത്രമാണ് ഈ വീട്ടിൽ എത്തിച്ചേർന്നിരുന്നത്. അതിനുശേഷമായിരുന്നു വലിയ സംഘർഷ സാധ്യത കണക്കിലെടുത്ത് കൂടുതൽ പോലീസ് അവിടെ എത്തിയിരുന്നത്. കാരണം ആ പ്രദേശം കരിവള്ളൂരിലെ ഒരു പാർട്ടി ഗ്രാമമാണ്. ആ പാർട്ടി ഗ്രാമത്തിലാണ് ഇത്തരം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ BJP വളരാൻ ശ്രമിച്ചത്. അതിന്റെ തുടർച്ചയായി തന്നെ ഇന്ന് ഹിന്ദു സാമ്രാജ്യ ദിനമായ വൈകുന്നേരം ഈ പരിപാടി ആരംഭിച്ചിരുന്നു. ആ പരിപാടിയിൽ നാട്ടുകാർ ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തിരുന്നു. അതിൽ വിരളി പൂണ്ടാണ് ഇത്തരത്തിൽ CPM പ്രവർത്തകർ തങ്ങളുടെ വീട്ടിലേക്ക് കടന്നു വന്ന് വളയുവാനും അതോടൊപ്പം തന്നെ ഈ പരിപാടി അലങ്കോലപ്പെടുത്തുവാനും ശ്രമിച്ചതായി അവിടുത്തെ RSS പ്രവർത്തകർ പറയുന്നു. എന്തായാലും കൂടുതൽ പോലീസ് സേന അവിടെ എത്തിയിട്ടുണ്ട്. എന്തായാലും നമുക്കറിയാവുന്നതാണ്, ഈ നിലവിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് പാർട്ടി ഗ്രാമങ്ങളിൽ BJPയിലേക്ക് വലിയ ഒഴുക്കുണ്ടായി, വോട്ടിന്റെ ഒഴുക്കുണ്ടായി. അതോടൊപ്പം തന്നെ ആ പാർട്ടി ഗ്രാമങ്ങളിലേക്ക് BJP കൂടുതൽ വളർച്ച നേടിയതായി CPM-നെ തന്നെ വിലയിരുത്തുന്ന ഒരു സാഹചര്യമുണ്ടായി. അത്തരം ഒരു സാഹചര്യത്തിലാണ് CPM മുൻപ് എന്താണോ പാർട്ടി ഗ്രാമങ്ങളിൽ ചെയ്തത് അത്തരത്തിൽ തന്നെ ആവർത്തിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. പ്രവർത്തന സ്വാതന്ത്ര്യം ഹനിച്ചുകൊണ്ട് ഈ പാർട്ടി പ്രവർത്തകരെ അമർച്ച ചെയ്യുന്ന രീതിയിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ് നിലവിൽ എന്തായാലും കരിവള്ളൂർ സാക്ഷ്യം വഹിക്കുന്നത്. എന്തായാലും ഉടൻ തന്നെ കൂടുതൽ പോലീസ് സേനാംഗങ്ങൾ അവിടെ എത്തിയില്ലെങ്കിൽ അത് സംഘർഷത്തിലേക്ക് മാറുമെന്നാണ് RSS പ്രവർത്തകരും പറയുന്നത്.
തീർച്ചയായും, കാരണം കണ്ണൂർ കരിവെള്ളൂരിൽ ബാലൻ എന്ന RSS പ്രവർത്തകന്റെ വീട് CPM പ്രവർത്തകർ നൂറോളം പേർ വരുന്ന സംഘം വളഞ്ഞു. ഹിന്ദു സാമ്രാജ്യ ദിനം പരിപാടി നടത്തിയതിനെ തുടർന്ന് അസ്വസ്ഥരായതിനെ തുടർന്നാണ് ഇത്തരത്തിൽ നൂറോളം വരുന്ന CPM പ്രവർത്തകർ ഈ വീട് വളഞ്ഞത്. പ്രദേശത്ത് സംഘർഷ സാധ്യത നിലനിൽക്കുന്നുണ്ട്. കാരണം ഈ ഹിന്ദു സാമ്രാജ്യ ദിനം പരിപാടിയുമായി ബന്ധപ്പെട്ട് വന്ന പ്രവർത്തകർ ആ വീടിനുള്ളിൽ കുടുങ്ങിക്കിടക്കുകയാണ്. ഏതാണ്ട് 4-5 പോലീസുകാർ മാത്രമേ ആദ്യം സംഭവ സ്ഥലത്ത് എത്തിച്ചേർന്നുള്ളൂ. എങ്കിലും ഇപ്പോൾ കൂടുതൽ പോലീസുകാർ എത്തുന്ന സാഹചര്യമുണ്ട്. കാരണം ഈ വീട് വളയപ്പെട്ടു എന്ന വാർത്ത ലഭിച്ചതിനെ തുടർന്ന് കൂടുതൽ RSS പ്രവർത്തകർ ആ പ്രദേശത്തേക്ക് ഈ വീടിനുള്ളിലുള്ളവരുടെ സംരക്ഷണത്തിനായി എത്തുന്ന ഒരു സാഹചര്യത്തിൽ സംഘർഷാവസ്ഥ ഉടലെടുത്തേക്കുമോ എന്നുള്ളൊരു സംശയത്തിൽ കൂടുതൽ പോലീസുകാരെയും സ്ഥലത്തേക്ക് എത്തിക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ട്. ശ്രീജിത്താണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്.